വെട്ടി കഴിഞ്ഞപ്പോ അങ്ങനെ കേട്ടോ.
പിടിച്ചാ
ആ പത്തൊമ്പത് കിലോ പട്ടാമ്പി വെച്ചാ ആ പോയി. ആ പത്തൊമ്പത് കിലോ പട്ടാമ്പി ഏ അതന്നെ ഞാൻ പറഞ്ഞത്.
ഇതിന്നൊരു തന്നാ മതി. ആദ്യം ഇതിന്നെടുത്തൂടെ?
ഏ, ആ ഒന്ന് അത് ആക്കി തരാം. അത് നിങ്ങൾ പറഞ്ഞാൽ ആ തെർമോക്കോള് നേരെ നേരത്തെ കടയിൽ അല്ലേ?
ഇതിന്നൊരു ലെയർ മതി.
ഫുള്ളാണ് വെക്കല്ലേ?
വലുതാ ചെറുതാ?
അറുപത് കിലോ.
ചെറുതോ?
ചെറുത് വലുതൊന്നുമില്ല.
ചെറുത്
വലുതൊന്നും നൂറ്ററുപതാണ്.
വലുതാ. ഇത് കൊടുത്തിട്ടില്ലേ?
വലുതൊന്നുമില്ല. നൂറ്ററുപതിന് അന്നത്തെ മറ്റേ വലുതൊന്നുമല്ല.
ഇതിന്നൊരു ലെയർ മതിയാണ്.
Full finish, full finish. മറ്റേ പാടി എന്താ? ഈ മത്തി പതിനാല്, ആ മത്തി പന്ത്രണ്ട്. അത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. നൂറ് രൂപ. അതിലില്ല മീന്. അങ്ങനെ അങ്ങനെ നൂറ്.
ഇത് പെട്ടിയപ്പോ എത്ര?
ഇവിടെ വെക്ക്. ഇവിടെ വെക്ക്.
ഇത് പെട്ടിക്ക് ഇത് എത്ര കിലോന്?
ഇവിടെ വെക്ക്.
ഇരുപത്തഞ്ചോ മുപ്പ?
ഇവിടെ വെക്ക്. തൊണ്ണൂറ് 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 തൊണ്ണൂറ്.
ഇത് ഇരുപത്തഞ്ചോ മുപ്പതാ?
അത് സൈമൺ പോട്ടെ. തൊണ്ണൂറ് തൊണ്ണൂറ് ഏഴെണ്ണം ഏഴെണ്ണം തൊണ്ണൂറ് തൊണ്ണൂറ് ഏഴെണ്ണം ഏഴെണ്ണം തൊണ്ണൂറ് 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 ഏഴെണ്ണം ഏഴെണ്ണം
അതില് മതിയാണോ? ഇത് എത്ര? ഇരുപത്തഞ്ചോ മുപ്പതാ?
മുപ്പത് മുപ്പത്.
മുപ്പതോ?
ആ മൂവായിരം ഉറുപ്യ ആ പെട്ടിക്ക്. ആ പെട്ടിക്ക് മൂവായിരം.
മൂവായിരം മൂവായിരം മുക്കായിരം മുക്കായിരം.
ഇത് എന്റെ വീഡിയോ എല്ലാം ഉടനിട്ട് ആൾക്കാർ കണവണ വർത്താനം പറയുന്നുണ്ടല്ലോ എഴുതി കൂടെ.
അതെന്താ?
എന്റെ വീഡിയോ കാണിച്ചു തന്നിട്ട് നൂറ് റുപ്യക്കാണ് അതിലെ വിൽക്കാൻ പറ്റുന്ന പറയുന്നത്. പിന്നെ എന്തെങ്കിലും നൂറ്റി ഇരുപതിന് വിൽക്കണമെന്ന് ചോദിച്ചു.
അതേതപ്പ ആൾക്കാര്?
എന്റെ ഒലക്കിലെ പരിപാടി
ഒരു ഓട്ടോ നയിച്ച് കൊടുന്നേരാ മതി. വണ്ടിക്കൂലിയും പാടെ കൂട്ടി
ആ
അത് പറഞ്ഞിട്ട് നിങ്ങളിവിടെ അറക്കുമ്പോ ഇത് നൂറ് റുപ്യക്ക് വിൽക്കാന്ന് പറഞ്ഞിട്ടാ കൊടുക്കണത്.
നൂറ് റുപ്യ വിൽക്കാന്നോ?
ആ
ആ ഒരു വീഡിയോ കാണിച്ചു തരാൻ പറ.
വീഡിയോ എനിക്ക് കാണിച്ചു തന്നു.
ഇവിടെ നൂറ് റുപ്യക്ക് കൊടുക്കണേ ഓ വന്നിട്ട് കച്ചവടം ചെയ്യട്ടെ. ആ അത് നല്ല കൂത്ത്. ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ ഹോൾസെയിലിൽ വേണ റേറ്റിന് എന്താ വേണമെന്നാണ്. അപ്പൊ അനക്ക് തൊള്ളയൊന്നുമില്ല. ഇത് നല്ല കൂത്ത്.
അത് ഞാൻ മുത്തപ്പ
ഇത് ഇതിന്റെ കച്ചവടാണ്. അത് ഓരോട് നോക്കണ്ട ആവശ്യമില്ല.
അത് വേണമെങ്കിൽ ആ സാധനം വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ കംപ്ലൈന്റ് പറയാൻ പറ്റൂല. ഞാൻ പ്രവർത്തനം തന്നെയാണ്. എന്തൊക്കെ ഐഡിയ ഉണ്ട്?
അത് അ- അതൊക്കെ കാണിച്ചു തന്നു.
ഏട്ടൻ ഈ മുക്കണോടത്ത് കൂടെ മമ്മൂട്ടിയൊക്കെ ഇരുന്നൂറ് റുപ്യൊക്കെ മീൻ വിൽക്കണത്.
ഐഡിയ ഒക്കെ ഉണ്ട്.
അത് പട്ടാമ്പി ഏട്ടൊന്നുമില്ല ഇവിടെ. കൊല്ലുന്ന
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ വൈകുന്നേരത്ത് പരസ്യം ചെയ്ത് കച്ചവടം ചെയ്യണോ
പൈസ ഒന്നുമില്ല. ഇപ്പൊ രണ്ട് ദിവസം
ഇത് വേറെ, ഇത് രാവിലെ
അല്ലേ?
അറിയോ?
അതിലൊന്നും കഥല്ല മാറി.
ഞാൻ ഏട്ടൻ മൂന്നാല് ദിവസമായിട്ട് ഏട്ടനെ പെനച്ചിട്ടാണ് ഞാൻ ഇപ്പൊ പട്ടാമ്പിക്ക് മാത്രം.
ഏട്ടന്റെ വണ്ടി കെട്ടിയിട്ടില്ല.
ഇല്ല, ഇത് ആദ്യത്തെ ദിവസം മാത്രം. ബാലൻസ് ഉണ്ടോന്ന് വെച്ചറിയില്ലല്ലോ.
ഇത് പോയിട്ടൊന്നുമില്ല, ചെറുതിട്ടൊന്നും പിന്നെ കൊല്ലാ.
അതുകൊണ്ട് ബാലൻസോ ബാലൻസോ നടക്കൂല. ബാലൻസ് ഉണ്ടാവുള്ളല്ലോ, ഫുഡ് ഉണ്ടാവും. ബാലൻസ് ഒക്കെ പിന്നെ
ഇത് തൂക്കിയിട്ട് കൊടുക്കും.
പമ്പ അത് ഇനി തൂക്കാൻ നോക്കുന്ന വലിയ മാത്രം അത് നമുക്ക് അനക്ക് തീരും.
പതിനാല് നിങ്ങളോട് പറഞ്ഞോ. പതിനാല് പന്ത്രണ്ടിന്റെ പറഞ്ഞോ. ആ മത്തി പന്ത്രണ്ട്, ആ മത്തി പതിനാല്.
ഒരു ഇരുന്നൂറ് പറഞ്ഞു.
പരല് നൂറ്റി അറുപത്, പരല് നൂറ്റി അറുപത്, പരല്.
നൂറ്ററുപത് പരല് നൂറ്ററുപത്. ഒന്നിങ്ങോട്ട് വെച്ചോ, എല്ലാവർക്കും കൂടെ കൂട്ടാം. തൂക്കല്ലട്ടി തൂക്കല്ലട്ടി തൂക്കല്ലട്ടി. പപ്പൻ സാറ് പോട്ടെ. മാന്തൽ കൊച്ചി മാന്തൽ കൊച്ചി. മുത്തുപ്പ ഒന്നാണ് തൂക്കിക്കളാ. മുത്തുപ്പ അപ്പൊ എല്ലാവർക്കും അറിയാലോ, ഒന്നിക്കാണ് തൂക്കിക്കളാ. അഞ്ച് കിലോനോ കുറവുണ്ടെങ്കിൽ ഞാൻ ഫോൺ വിളിക്കും. നമുക്ക് കുടി പോയിട്ട് തൂക്കിട്ട് കാര്യമില്ല കേട്ടോ. വാള ഫുൾപ്പെട്ടിരിക്കാണെങ്കിൽ എൺപത്, വാള ഫുൾപ്പെട്ടിരിക്കാണെങ്കിൽ എൺപത്. ഒരു ഫുൾപ്പെട്ടി വെള്ളം വാള താഴത്ത് കൊടുക്കും. താഴെ വെച്ചാ ആ വാള താഴത്തെ കടയിൽ പോട്ടെ. എൺപത് റുപ്യക്ക് വാള ചില്ലറ വെക്കാനാ. എൺപത് റുപ്യ വാള, എൺപത് റുപ്യ വാള, എൺപത് റുപ്യ വാള, എൺപത് റുപ്യ വാള.
പാലോത് ഹംസന്റെ ഒക്കെ മീൻ ഉണ്ടായിരുന്നു വൈകുന്നേരം. അത് കിട്ടിയില്ല വൈകുന്നേരം.
വാള അവിടെ അറുപത് റുപ്യക്ക് വാള വെക്കാം.
ഇന്നലെ മിന്നാനല്ല മിന്നാന്ന്.
ഈ വാള അല്ലല്ലോ എൺപത്, അപ്പുറത്താണ്.
പൂമീൻ, വലിയ പൂ, ഭീമൻ പൂമീൻ.
കണ്ട വില ഞങ്ങൾ തീരുമാനിച്ചോളാം. വാള എൺപത്, വാള എൺപത്, വാള എൺപത്, വാള എൺപത്. ഹംസ ഫോട്ടോ ഒക്കെ പട്ടാമ്പി ഗ്രൂപ്പിൽ ഇടുക. ഓരോ ഭൂമിന്റെ ഫോട്ടോ, കോലാന്റെ ഫോട്ടോ, ആ പപ്പൻസിന്റെ ഫോട്ടോ. ലാഭം ഞങ്ങളുടെ കുഴപ്പമില്ല. അറുപത് റുപ്യ എഴുപത് രൂപ താത്ത കടയിലൊക്കെ. സി ഡി നൂറ്റി ഇരുപത്, സി ഡി നൂറ്റി ഇരുപത്, സി ഡി നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്.
നല്ല അടിപൊളി പാല്.
അയിലേ A D F രണ്ടായിരം, രണ്ടായിരം. ഇവിടെ പതിനെട്ട് റുപ്യ കൊണ്ടൊക്കെ കയ്യിലെടുക്കാം. പതിനെട്ട് റുപ്യ കൊണ്ടൊക്കെ കയ്യിലെടുക്കാം. പതിനെട്ട് റുപ്യ കൊണ്ടൊക്കെ കയ്യിലെടുക്കാം. വെള്ളി വെളിച്ചം, വെള്ളി വെളിച്ചം. അതെന്താണ്?
വെള്ളി വെളിച്ചം വെളിച്ചം
ഇത്
അതായിരിക്കാം, അതായിരിക്കാം.
വെളിച്ചം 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 വെളിച്ചം.
ആർ എസ് എഫ് ഇരുപത് ഇരുപത് എൺപത് റുപ്യ.
ഇത് നമുക്ക് ഏ ഇത് പതിനെട്ട് റുപ്യാണ്.
എന്താ തരാ? എന്താ തരാ? എന്താ തരാ?
എന്താ പത്ത് പതിനഞ്ച് റുപ്യ?
എന്താ റുപ്യ? എന്താ തരാ?
പതിനഞ്ച് റുപ്യ.
അണക്കോളുണ്ടോ? മോളിപ്പാറുണ്ടോ?
ആ വേണം, ഇത് വേണം, വേണം.
മോളിപ്പാറുണ്ടോ? മോളിപ്പാറുണ്ടോ? മോളിപ്പാറുണ്ടോ?
തീപ്പെട്ടുണ്ടോ?
പതിനഞ്ച് റുപ്യ പറഞ്ഞു. പതിനഞ്ച് റുപ്യ പറഞ്ഞു അതിലേക്ക്. പതിനഞ്ച് റുപ്യ പറഞ്ഞു അതിലേക്ക്. പതിനഞ്ച് റുപ്യ പറഞ്ഞു അതിലേക്ക്.
അതിലെന്താ?
പതിനഞ്ച് റുപ്യ പറഞ്ഞു അതിലേക്ക്. പതിനഞ്ച് റുപ്യ പറഞ്ഞു അതിലേക്ക്. പതിനഞ്ച് റുപ്യ പറഞ്ഞു അതിലേക്ക്. ആ പതിനഞ്ചിന് കൊടുക്കൂല. മോളി പറ, മോളിക്ക് പറ.
മേലക്ക് സുമയ്ക്ക് ചോദ്യം കൊടുക്കൂല, പതിനഞ്ച് കൊടുക്കും.
പതിനഞ്ച് റുപ്യ, പതിനഞ്ച് റുപ്യ പറഞ്ഞു. അനക്ക് കോളുണ്ടോ?
മേലക്ക് ചോദ്യം തരും, പതിനഞ്ച് കൊടുക്കും.
പതിനഞ്ച് റുപ്യ പറഞ്ഞോ? പതിനഞ്ച് റുപ്യ പറഞ്ഞോ? അത് ആയിക്കോട്ടെ. പതിനഞ്ച് റുപ്യ പറഞ്ഞോ അതിലേക്ക്. പതിനഞ്ച് റുപ്യ പറഞ്ഞോ അതിലേക്ക്. ആയിരത്തി എഴുന്നൂറ് റുപ്യ കൊണ്ടവർക്ക് മാറ്റാൻ അല്ലാത്തവർക്ക് കൂടിക്കോ. ആയിരത്തി എഴുന്നൂറ് റുപ്യ കൊണ്ടവർക്ക് മാറ്റാൻ അല്ലാത്തവർക്ക് കൂടിക്കോ. ആ ആയിരത്തി എഴുന്നൂറ്,
കരിമ്പയില, നാടനയില.
കരിമ്പയില്ല, നാടനില്ല.
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്,
നമ്മണിക്കോട്ടെ.
നല്ല നല്ല
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്.
ഞാൻ ഇച്ചിരി കുറച്ച് മതി, പതിനാ പന്നിക്ക് വേണ്ട.
ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്. എന്നാ അച്ചാനോട്ടെ, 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 അച്ചാനോട്ടെ. റിയാസേ.
ആ ഒരു മുന്നൂറ് റുപ്യ. കോലാൻ വലിച്ചിടാൻ പറ്റടാ, കോലാൻ വലിച്ചിടാൻ പറ്റേ. ഒരു കോലാൻ കൂടി
ഇതെത്ര
ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുന്നൂറ്
പക്ഷെ അതിനോ മാറ്റം അതാ മാറ്റി
അറുപത് റുപ്യ കൊണ്ട് എത്ര ഇത് വരിക? നൂറ്റി അമ്പത് റുപ്യ വെട്ടിക്ക്.
അതൊക്കെ എ ഡി എഫ് ഐയിലൊക്കെ ഒരു വില
കോലാൻ കോലാൻ മക്കൊക്കടാ.
കോലാൻ കോൽമക്കടാ.
അച്ഛനോട്ടെ അച്ഛനോടെ അച്ഛനോടെ
ആരാന്നറിയില്ല, മരുന്നാണ് മൊബൈലും വെച്ച് നടന്നു.
നീ തരൂല, അത് ഞാൻ പൊടിച്ചാൻ പോകും, അതൊക്കെ പൊടിച്ചാൻ പോകും.
ഏതാ മീൻ ഞാൻ എടുത്തോണ്ടേ?
അഞ്ഞൂറ് റുപ്യ വേണമെങ്കിൽ
നാണേ കൊണ്ടേക്കോ.
അച്ഛനോട്ടെ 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 ആ അച്ഛനോട്ടെ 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 അച്ഛനോ വെച്ചാ
അച്ഛനോട് അച്ഛനോട്.
ഒന്നും കൂടി അച്ഛനോട്ടെ. എന്നാ ഒന്നും കൂടി അച്ഛാന്, ഒന്നും കൂടി അച്ഛാന്, ഒന്നും കൂടി അച്ഛാന്, ഒന്നും കൂടി അച്ഛാന്. അത് മതി. അത് അഞ്ചെണ്ണായി.
ഹംസുക്ക അങ്ങനെ ഇല്ലാത്തോണ്ട് രണ്ട് ദിവസം ഭയങ്കര ഇടങ്ങേറ് ചെയ്തിട്ടില്ലേ? ആളെ പിന്നെ മാറിയിരുന്നു. നല്ല മീൻ കണ്ടിട്ട് ഇടങ്ങാറാണുണ്ടല്ലേ?
പതിനേഴ് റുപ്യ കുറയില്ല, പതിനേഴ് റുപ്യ കുറയില്ല, ആയിരത്തി എഴുന്നൂറിൽ കുറയില്ല. ഞാൻ ഈ കുറവാണെങ്കിൽ ആ ആ കണക്കണ അതിലൊക്കെ ആ കടക്കണ അടാ അതിലോട് വലിച്ചോടുന്ന, ആ അതിലോട് വലിച്ചോടുന്ന അഞ്ഞൂറ് കുറയില്ല, ആ അതിലോട് വലിച്ചോണ്ട്.
വണ്ടി മറ്റേ ഇൻഷുറൻസ് തെറ്റിന്നു.
ഇപ്പൊ പോട്ടോ പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞു എന്നാ പെരേക്ക് പെട്ടെന്ന് പോവാ. അഞ്ഞൂറ് റുപ്യ കിട്ടിയ സാധനം സെറ്റാ.
സൽമാനെ ഇതാ ഈ കടക്കണ ഇതാ ഈ മാന്തളടക്കം അറുന്നൂറ് റുപ്യ. ഇതാണ് മാന്തളടക്കം അഞ്ഞൂറ് റുപ്യ. കണക്കാണോ നിങ്ങൾക്കാണോ? മാന്തളടക്കം അഞ്ഞൂറ്, മാന്തളടക്കം നാൽപ്പത്, നാനൂറാക്കി നാനൂറ്.
മാത്രം
ഓനിക്കല്ലേ
ആർക്കാ?
മറ്റേ പന്ത്രണ്ട്.
ഇവിടെ ഇറക്കിട്ടോ.
സിലോപ്പി എന്തല്ലാക്കോ?
മലപ്പുറം കരിമീൻ.
സിലോപ്പി ഒന്ന് ഇത്.
എല്ലാരും നോക്കിയിട്ടില്ലല്ലോ, എല്ലാരും നോക്കിയിട്ടില്ലല്ലോ, ഇതിനാരും നോക്കിയിട്ടില്ലല്ലോ.
ആരോ കൊണ്ടുപോയിക്കണോ?
പതിനേഴ് കുറയില്ല കുട്ടിയെ, ഒന്നും കുറയില്ല കുട്ടിയെ. ഇത് ഏതാ പറ- ഏയ്. ചങ്ങായി, ഇത് തീട്ടല്ല, ഇത് തീട്ടമല്ല.
One small please. I can do nothing.
എന്നാ ഈ ഒരു കോലാൻ അട്ടപ്പാടി, ഈ ഒരു കോലാൻ അട്ടപ്പാടി, അതിന്റെ അടിയിലെ കോലാൻ താഴത്തെ കടിക്കും പറ്റാ.
അതിനൊരു ഒരു അഞ്ച് കിലോ വെച്ച് നോക്കട്ടോ. അത് നല്ല. പിന്നെ
മുകളിലത്തെ സലാമാക്കാം. പൊട്ടിയ കുഴപ്പമില്ല, അടിയിൽ വേറെ കവറുണ്ടാവും. അങ്ങനെ വലിച്ചോണം, അങ്ങനെ വലിച്ചോണം.
എന്താ ആൾക്കാർ ഉഷാറുള്ളത്? ഉറക്കറിയുന്നുണ്ടോ?
ഈ വരയ്ക്ക് വെച്ചടാ.
ആകെ തോന്നാ വല്ല വായക്കൊഴക്കാരം.
ഈ നോക്കണേ, ഈ വരയ്ക്ക് വെച്ചാ, ഈ വരയ്ക്ക് വെച്ചാ. എടാ റിയാസ്, ഈ വരയ്ക്ക് വെച്ചാ.
ആ കവർ
നായി ഒരു ലൈവാണ്, അതിന്റെ ഇത് പോയി. ലൈവാണ്, ലൈവ്. അല്ല, ആരപ്പ ഇത് എവിടെ ഇരിക്കാ? അവിടെ കാണാൻ പൂതിയായിരുന്നു. നൂറോയോ വല്ലതും? എപ്പൊ ഏ എന്തുട്ടിയാ?
ഇഷാനെ സൂതാനില്ല.
അനക്ക് ആദ്യത്തെ ആൺകുട്ടി തന്നെയല്ലേ?
അതെന്താണ്?
ഇത് ആദ്യത്തെയാണ്.
ബാക്കിലൊക്കെ
ആ, ആൺകുട്ടിയല്ലേ.
സിൽക്ക് സിൽക്ക് സിൽക്ക്.
കിട്ടുമ്പോ എന്റെ മോളെ മാതിരി വേണം.
ഇൽക്കാർക്ക് അട്ടപ്പാടിയാ.
ആദ്യത്തെ പെൺകുട്ടി.
ഇത് സലാമാക്ക, ഇത് സലാമാക്ക.
ഏ
ഏതാ?
ആയതാ ലക്ഷണം കേട്ടാ.
ആയിരത്തി അഞ്ഞൂറ് കൊടുത്തോ. പെട്ടിക്ക് ആയിരത്തി നാന്നൂറ് രൂപ പൊട്ടിയാ.
ഷംസുക്ക് ആദ്യം സംശയിച്ചു.
പറയണേ, പറഞ്ഞോ. എന്നാ പോട്ടെ, ഇത് കൊണ്ടേക്കോ. ആ, എന്താണ്? ആ, നട്ടപ്പാടി അയലെത്തി ശരശന്നേരം ഒന്ന് ചട്ടി പൊക്കച്ചോ.
മൂന്ന് ഒരു തംസോ സീഡി മൂന്ന് ഒരു തംസോ സീഡി മൂന്ന് ഒരു
പതിമൂന്ന് കിലോ ഇല്ലേ? ഇതാക്കിയ ആ വാള പതിമൂന്ന് കിലോ ആണല്ലേ? നോക്കി
വാള പോയിച്ചിട്ട് വേണമല്ലോ.
ഏ സാർ എത്ര?
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആർക്കാ ആർക്കാ അത്തിക്കര അത് പതിനാല് റുപ്യ, പതിനാല് റുപ്യ.
ഏ സാർ എത്ര? ഏ സാർ എത്ര?
ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്.
മീൻ പപ്പൻസ് മീൻ
മൂവായിരം റുപ്യാണ് ഒരു ലെയറിന്. തൂക്കം വില നോക്കി.
ആൾറെഡി വാങ്ങിച്ചോ.
മുപ്പത് കിലോത്തിന്റെ വിലയാണ്. ആ ഇതുമ്പോ കേറ്റിയേക്കടാ.
നിക്കതായി ഇന്ന് എടുത്താണ്. അപ്പൊ ഇത് മേ- തിരിച്ചു വെച്ചണ്ടേ?
അടിയിൽ നിന്ന് പോതി മുകളിൽ നിന്ന് പോതി. ഇത് സലാമാക്കോട്ടെ, ഇത് സലാമാക്കോട്ടെ.
ഒരു ലെയർ സലാമാനെ പോട്ടെ, ഒരു ലെയർ സലാമിന് പോട്ടാ.
ഭൂമി കണ്ടില്ലേ? ഭൂമിനെടുത്തോ സീഡാടാക്ക്.
ഒരു
അല്ലേ സീഡി നാലൊന്ന് താത്തക്കടി വെച്ചോണ്ടോ.
ഒരു അയാളാ അടപ്പ് പൊട്ടിച്ചു.
രണ്ടേ തൊള്ളായിരത്തിന് വേണ്ടല്ലോ. അവിടെ നിന്നോ, അവിടെ നിന്നോ. രണ്ടേ തൊള്ളായിരത്തിന് വേണ്ടല്ലോ. ആ ഒരു അയില താത്തക്കടി കോട്ടെ.
ഏ സാറിന് മത്തി എത്ര?
ഏ സാറിന്റെ മത്തിയോ? ഏതാ ഏ സാറ്?
കകുത്ത് എത്ര മത്തി?
ഏ സാറിന് മത്തി പതിനാല്, ഈ മത്തിക്ക് പന്ത്രണ്ട്. ഇതിനൊക്കെ നോക്കിയിട്ട് എടുത്തോളി വെറുതെ. ഏകജലാന്തി അതായിരിക്കാ അതായിരിക്കാ നൂറ്റി അറുപതിന്റെ അയില താത്തക്കടി കോട്ടെ. ഒന്ന് ഒന്ന് പട്ടാമ്പിക്ക് പോട്ടെ, ഒന്ന് താത്തക്കടി കോട്ടെ.
വണ്ടി സെൽഫ് എടുക്കണില്ല. നേരെ കുന്നലെ ഞായറാഴ്ച അല്ലേ?
എന്നാ ലീവാ.
നൂറ്ററുപതിന്റെ അയില. ആ അയില നൂറ്റി അറുപതാട്ടോ.
അയ്യോ, ഏത് സാധനം?
അങ്ങനെ
പണിഞ്ഞില്ല അതിൽ കേട്ടോ, പണിഞ്ഞില്ല അതിൽ.
ചെമ്പല്ലി സിൽക്ക് സിൽക്ക് വെക്കെ വെക്കെ വെക്കെ. അട്ടപ്പാടി കൊലയിലോ നിങ്ങൾ എടുക്കണ്ടോ? വലിയ എടുക്കണ്ടോ? ഏതാ എടുക്കണ്ടോ? എടുത്തോളി. നൂറ്റി അമ്പത് പോട്ടെ പോട്ടെ. അത് അട്ടപ്പാടി പോട്ടെ, അട്ടപ്പാടി
അത് മതി, അത് മതി,
അട്ടപ്പാടി അട്ടപ്പാടി
പോട്ടെ. മറ്റേ ഒന്ന് പട്ടാമ്പിക്കും വെക്കെ. അല്ല അത് കൃഷ്ണപുരം, മറ്റേത് പട്ടാമ്പി.
അത് അത് മതി ട്ടാ, അത് മതി, അത് മതി, അത് മതി.
പിന്നെ അടാ ഒരു ആർ എസ് എമ്മിന്റെ അതിലെ എന്താ അട്ടപ്പാടി കൊടുക്കോട്ടോ കേട്ടോ. പട്ടാമ്പി പട്ടാമ്പി മാത്രം അങ്ങനെ എടുക്കുകയാണെങ്കിൽ മൂവായിരം. തൂക്കം വില നോക്കിട്ടോ. നൂറ്റി ഇരുപതൊന്നും വേണ്ട, നൂറ്റി
എടാ ഇതൊക്കെ.
ഇതൊക്കെ
അത് ഞാൻ ചെരിഞ്ഞരാ. അത് കവറുണ്ട് മുകളിലായിരുന്നു. അത് തൂക്കം പറയാൻ മാത്രം പറഞ്ഞുതരാം. പോലാണെ പോയത് ഒന്ന് അട്ടപ്പാടി ഫുള്ളായിക്കോട്ടെ. ഇനി വേണ്ട സിൽക്ക് ഞാൻ തരാം.
ജി എം എ ഇത് ടി എസ് ആണ്. ആ ഓക്കെ, എവറിത്തിങ്.
ഇരുപത്തെട്ട് റുപ്യ അല്ലേ?
അപ്പൊ എത്ര?
ഇരുപത്തഞ്ചിലാണ് നൂറ്റി പന്ത്രണ്ട്. അതിലൊക്കെ ഒരു അയില കൂടി ഉണ്ട്. അതേതാണെന്നറിയോ? ഇത് വേറെ അയില, തൊണ്ണൂറിന്റെ അയില കേട്ടോ. ആ ടി എം എഫ് ആണ് അച്ഛനോട്ടെ. നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്. ക്ലിയർ ഇല്ല.